ഹലോ, അപ്പം ഇന്നത്തെ ഒരു റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മൾ പാലപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് മണിക്കൂർ അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു അരി അരക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അരച്ച് വെക്കുന്നത് തലേ ദിവസം വൈകുന്നേരമാണ് കേട്ടോ. ഈ ദോശ ഉണ്ടാക്കുന്നത് അതിൻ്റെ തലേ ദിവസം വൈകുന്നേരമാണ് ഇത് അരച്ച് വെക്കുന്നത്. ഇത് മിക്സിയിലോട്ട് നമ്മൾ നല്ലപോലെ അരക്കണ ഒരു അരയണ ഒരു മിക്സി തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മൾ അരി ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ തേങ്ങയാണ് കേട്ടോ ചേർത്തെടുത്തിട്ടുള്ളത്. ഈ ഒരു പാലപ്പത്തിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താ തേങ്ങ ചേർത്തെടുക്കുന്നത്. തേങ്ങ ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ അന്നത്തെ ചോറും ചേർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു അത് അരക്കണ അന്നത്തെ ദിവസത്തെ ചോറാണ് കേട്ടോ ഇത് ചേർത്തെടുക്കുന്നത്. പിന്നെ കുറച്ച് വെള്ളം കൂടെ, കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം കൂടെ ചേർത്തെടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ നല്ല പോലെ തന്നെ ഇത് പേസ്റ്റ് രൂപത്തിലായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വല്ല തരിയൊന്നും ഇല്ലാണ്ട് ഒരു രൂപത്തിലാക്കിയിട്ട് തന്നെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പം ഇനി നമ്മൾ ബാക്കി അരിയും കൂടെ നമുക്കിതിലോട്ട് ഇട്ടിട്ടൊന്ന് അരച്ച് എടുക്കാം. അങ്ങനെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത് മൂന്ന് തവണകളിലായിട്ടാട്ടോ. രണ്ട് തവണ ഞാൻ എന്താ ചോറും അതുപോലെ തന്നെ കോക്കനട്ടും വാട്ടറും ഇതിലോട്ട് ചേർത്തെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ തവണ ഞാൻ അരച്ച ടൈമിൽ നമ്മുടെ റൈസും അതുപോലെ തന്നെ ഈസ്റ്റ് ഉണ്ടല്ലോ, ഈസ്റ്റ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സോഡപ്പൊടി ചേർത്താലും മതി. അങ്ങനെ ആ ഒരു ഈസ്റ്റും കൂടെ ഇതിലോട്ട് ചേർത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ടാമത്തെ തവണ ഞാൻ നല്ല പോലെ തന്നെ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തരിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ ഇതിന് നമ്മളെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. എന്താ പിന്നെ നിങ്ങൾ ഇത് അരച്ചത് ഒഴിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നിങ്ങളൊരു വലിയ പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇത് പൊന്തി വരുമല്ലോ, ആ പൊന്തി വരുന്ന ടൈമിൽ ഇത് പുറത്തേക്ക് തൂത്ത് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വലിയൊരു പാത്രം എടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തന്നെ ഞാനൊരു വലിയ ചെമ്പട്ടിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ചെമ്പട്ടിയിലാണ് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ മൂന്നാമത്തെ തവണയായിട്ട് ഞാൻ ഈ അരക്കുന്നത്. അങ്ങനെ എല്ലാ നമ്മുടെ ബാക്കി വന്നിട്ടുണ്ടായിരുന്ന എല്ലാ അരിയും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ചേർത്തെടുക്കുന്നത് ഇതിലോട്ട് ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ചെറിയൊരു ബോട്ടിലല്ലേ, ആ ഒരു ബോട്ടിലാണ് കേട്ടോ ഈസ്റ്റ്. അപ്പോൾ അതാണ് ഇതിലോട്ട് ചേർത്തെടുക്കുന്നത്. ഈസ്റ്റ് ഇല്ലാത്ത സോഡപ്പൊടി ചേർത്തെടുത്താലും നമ്മുടെ ഇതേ ടേസ്റ്റ് കിട്ടും കേട്ടോ.
അങ്ങനെ ഈസ്റ്റ് ഒരു സ്പൂണ് നമ്മൾ ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വാട്ടർ കൂടെ ചേർത്തെടുത്തിട്ട് നമ്മളിത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി അരിച്ചെടുക്കണം. അങ്ങനെ അതാ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈസ്റ്റ് നമ്മൾ മൂന്നാമത്തെ തവണയാണ് അരച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മാവിലോട്ട് ഫുൾ ഈസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിത് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈസ്റ്റിൻ്റെ എല്ലായിടത്തേക്കും മിക്സായി കിട്ടുന്ന ആ ഒരു രൂപത്തിൽ തന്നെ നമ്മളിത് നല്ല പോലെ ഇളക്കി കൊടുക്കണം. പിന്നെ ഈ ഒരു മാവ് നല്ലൊരു സോഫ്റ്റ്നെസ് ആയിട്ടായിരിക്കും ഉണ്ടാവേണ്ടത്. കൂടുതൽ വെള്ളം ഓവറാവൊന്നും ചെയ്യരുത്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഈ ഒരു മാവ് നമുക്ക് റെഡി ആയിട്ട് കിട്ടേണ്ടത്. അങ്ങനെ ഇതാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആ പാലപ്പത്തിൻ്റെ ആ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പാത്രത്തിലെ വെളിച്ചെണ്ണയും അതേപോലെ തന്നെ പഞ്ചസാരയും കൂടി എടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വിസ്ക് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ സ്പൂൺ യൂസ് ചെയ്തിട്ടോ ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ഇളക്കിയെടുത്തതിന് ശേഷം ഞാനത് ഈ ഒരു മാവിലോട്ട് അത് ചേർത്തെടുക്കുകയാണ് കേട്ടോ. എന്നാലേ നമ്മുടെ ആ ഒരു പാലപ്പത്തിൻ്റെ ടേസ്റ്റൊക്കെ ഇതിന് കിട്ടുള്ളൂ. അതും കൂടെ നമ്മൾ ഇതിലോട്ട് ചേർത്തെടുത്തിട്ട് നമ്മളിത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അങ്ങനെ ഇതാ ഇത് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം ഇതെല്ലാ ഭാ മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും കിട്ടുന്ന രീതിക്ക് ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. നല്ല പോലെ മിക്സ് ആക്കിയാലേ നമ്മുടെ ആ ഒരു പാലപ്പത്തിൻ്റെ ടേസ്റ്റ് ഇതിലോട്ട് കിട്ടുള്ളൂ. അങ്ങനെ തന്നെ ഞാനിത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തലേ ദിവസം ഇത് പൊന്തി വന്നിട്ട് കാണാം. സ്റ്റോറേജ് കാരണം തന്നെ നമ്മളിത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വീഡിയോയും നമ്മുടെ കൈ തട്ടി ഡിലീറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് പൊന്തി വന്ന വീഡിയോയും ചുടുന്ന വീഡിയോയൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അതിൽ നല്ല സങ്കടമുണ്ട്. അപ്പോൾ നമ്മുടെ ദോശ ഇത് അവിടെ നല്ലപോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നിമിഷം ഉണ്ടാക്കിയതാട്ടിത്. ഇത് വാങ്ങുമ്പോൾ തന്നെ ആകെ അങ്ങോട്ട് ഒരു ഉരുള കട്ടി വന്നിട്ട് പിന്നെ നമ്മളുണ്ടാക്കി നല്ല ഇതിൽ തന്നെ നമ്മൾ നല്ല വലിയ പാലപ്പം ആക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉണ്ട്. ആ ഹോൾസൊക്കെ ഇതിൽ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്യുക, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ തീരെ കട്ടില്ലാണ്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.